വഖഫ് ഭേദഗതി റിപ്പോർട്ട് അംഗീകരിച്ച് സംയുക്ത പാർലമെന്ററി സമിതി യോഗം. 11-നെതിരെ 14 വോട്ടുകൾക്കാണ് കരട് റിപ്പോർട്ട് അംഗീകരിച്ചത്. നിർദ്ദിഷ്ട നിയമ ഭേദഗതി ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് നാളെ സമർപ്പിക്കും. എതിരഭിപ്രായങ്ങൾ അറിയിക്കാൻ ഇന്ന് വൈകിട്ട് 4 മണിവരെ സമയം ലഭിക്കും. അതേസമയം പ്രതിപക്ഷത്തിന്റെ എതിർപ്പുകൾ കാര്യമാക്കേണ്ടതില്ലെന്നും JPC അംഗം കൂടിയായ MP doctor Radhamohan Das Agarwal പറഞ്ഞു.
14-11 के मार्जिन से माननीय जेपी के सदस्यों ने इस रिपोर्ट को अडॉप्ट कर लिया है। कुछ छोटे मोटे अमेंडमेंट्स हुए हैं, बल्कि बहुमत के आधार पर इसका एडॉप्शन हो गया है। विभिन्न पार्टियों ने अपने डिसेंट दिए हैं या अभी 4 बजे तक अपने डिसेंट देने का उनको समय।
तो सर, क्या आज ये रिपोर्ट स्पीकर को सौंपी जाएगी?
कल सौंपी जाएगी। अब वो विपक्षी दल हैं, उनका काम है, सरकार है, जो भी अच्छे काम करे, राष्ट्रहित में काम करे, समाज निर्माण के काम करे, सकारात्मक कदम उठाए, देश में एकता और अखंडता स्थापित करे, उसका विरोध करना उनका काम है। ये उनके डीएनए का हिस्सा है, उन्होंने अपना काम किया है।
മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് ജുഡീഷ്യൽ അധികാരമില്ലെന്ന് സംസ്ഥാന സർക്കാർ. ശുപാർശകൾ നടപ്പാക്കണമെന്ന് നിർദ്ദേശിക്കാൻ കമ്മീഷന് അധികാരമില്ല. ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ മുനമ്പത്ത് നടത്തുന്നത് വസ്തുതാ അന്വേഷണമെന്നും ഹൈക്കോടതിയിൽ സർക്കാരിന്റെ സത്യവാങ്മൂലം. മുനമ്പം വഖഫ് അധിനിവേശത്തിൽ ഭൂമിയുടെ ആദ്യകാല കൈമാറ്റങ്ങൾ സംബന്ധിച്ച കൂടുതൽ രേഖകൾ പുറത്ത്. 1915 1924 കാലഘട്ടങ്ങളിലെ പാട്ടവ്യവസ്ഥകൾ സംബന്ധിച്ചുള്ളതാണ് രേഖകൾ. പുഴ പുറമ്പോക്കായിരുന്ന ഭൂമി തിരുവിതാംകൂർ മഹാരാജാവ് അബ്ദുൾ സത്താർ ഹാജി മൂസയ്ക്ക് കൃഷി ആവശ്യത്തിന് കൈമാറിയത് വ്യക്തമാക്കുന്നതാണ് ഈ തെളിവുകൾ.
400 ഏക്കർ ഭൂമിയാണ് അബ്ദുൾ സത്താർ ഹാജി മൂസയ്ക്ക് നൽകിയത്. 1924-ലുള്ള അനുബന്ധ രേഖകളാണ് പുറത്തുവന്നത്. പാട്ടവ്യവസ്ഥയിലാണ് ഭൂമി കൈമാറ്റം നടന്നിട്ടുള്ളത്. തന്റെ മുത്തശ്ശൻ അബ്ദുൾ സത്താർ ഹാജിക്ക് കൃഷി ആവശ്യത്തിന് ഭൂമി കൈമാറ്റം ചെയ്യപ്പെട്ടതിന്റെ ആധികാരിക രേഖകളാണ് ഇതെന്ന് കൊച്ചുമകൾ ഷംസാദ് ഹുസൈൻ സേട്ട് പറഞ്ഞു. ഭാഗാധാരം തീറാധാരങ്ങളിലെല്ലാം കൃത്രിമം നടത്തിയാണ് പിൽക്കാലത്ത് സിദ്ദിഖ് സേട്ട് എന്ന വ്യക്തി ഭൂമി കൈക്കലാക്കി കൈമാറ്റം ചെയ്തതെന്നും ഷംസാദ് ആരോപിച്ചു.
1915-ന് മുമ്പായിട്ട് എൻ്റെ ഉപ്പാപ്പയായ അബ്ദുൽ സത്താർ ഹാജി മൂസാക്ക് തിരുവിതാംകൂർ മഹാരാജാവ് കൃഷി ചെയ്യാൻ കൊടുത്തതാണ്. കള്ളത്തരമായ ഒരു ഭാഗപത്രത്തിൽ ഇത് ഈ മുനമ്പത്തെ വസ്തു 18/1 കൂട്ടിച്ചേർത്തത്, അതായത് കളിപ്പീരാണെന്ന് പറഞ്ഞെങ്കിൽ തട്ടിപ്പാണ്. അതിൽ കെയർ ടേക്കറായിട്ട് ആ ഭാഗപത്രത്തിൽ ഇരിക്കുന്നത് ഇപ്പോൾ ഫാറൂഖ് കോളേജിന് കൊടുത്ത് വഖഫാധാരം ചെയ്ത ഈ സിദ്ദീഖ് സേട്ട് എന്ന് പറഞ്ഞ മനുഷ്യനാണ് അതിൽ കെയർ ടേക്കർ.
തിരുവിതാംകൂർ സർക്കാർ 1901-ൽ തയ്യാറാക്കിയ സെറ്റിൽമെന്റ് രജിസ്റ്ററിന്റെ പകർപ്പും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഭൂമി പുഴപ്പുറമ്പോക്കാണെന്നാണ് രേഖകളിലുള്ളത്. 1901-ലെ രജിസ്റ്റർ 1905-ലായിരുന്നു പ്രസിദ്ധീകരിച്ചത്.
1901 കാലത്തെ ഭൂമിയുടെ സ്ഥിതി വ്യക്തമാക്കുന്ന രേഖകളുണ്ടെങ്കിൽ കൈമാറാൻ വഖഫ് ട്രിബ്യൂണലും മുനമ്പം ജുഡീഷ്യൽ കമ്മീഷനും നിർദ്ദേശിച്ചിരുന്നു. മുനമ്പത്തേത് വഖഫ് സ്വത്തെന്ന വഖഫ് ബോർഡിന്റെ വാദം തള്ളുന്നതാണ് പുറത്തുവരുന്ന രേഖകളെല്ലാം. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.